ഇനി നമുക്ക് ടേസ്റ്റിയായൊരു കടലക്കറി നോക്കാം.
Hello guys, welcome back to Assiya's kitchens.
എട്ട് മണിക്കൂർ കുതിർത്ത കടല നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു തേങ്ങയുടെ പാലെടുക്കണം. അത് ഞാൻ മിക്സിയുടെ ജാറിൽ തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് അടിച്ചെടുത്ത് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. ഇവിടെ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടാം പാല് നമുക്ക് കടലിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ കടല നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പാനെടുത്ത് അടുപ്പ് വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി മൂന്ന് സവാള കൊത്തി അരിഞ്ഞതിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി നല്ല വാടി കഴിയുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഒരു തക്കാളിപ്പഴം കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. തക്കാളിപ്പഴം സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് ശേഷം നമുക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ഒന്നര സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഹോം മെയ്ഡാണ്. അതിൽ ഞാൻ മുളകെല്ലാം ചേർത്തിട്ടുള്ളത് കൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന കടല അത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിനി ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ പതിനഞ്ച് ചെറുള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ താളിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ കടലക്കറി റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.